അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ നിറവേറാനുണ്ടാവും, ഹലാലായ മുറാദുകൾ സാധിപ്പിച്ചെടുക്കാനുണ്ടാവും. നിങ്ങൾ പല വീഡിയോകളിലായിട്ട് fathah surah ഓതിയാൽ ആഗ്രഹം നിറവേറ്റുന്നതായിട്ട് കേട്ടിട്ടുണ്ടാവും. ഇതും fathah surah ഓതേണ്ട ഒരു രീതി തന്നെയാണ്. പക്ഷെങ്കിൽ അതുപോലെയല്ല, വേറൊരു രീതിയിൽ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു സൂറത്താണ്. ഒരുപാട് പേർക്ക് ഇതുപോലെ ഓതിയിട്ട് പാരായണം ചെയ്തിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. ഇതിൽ പറയും പോലെ നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങൾക്കൊരു 3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഹലാലായ ആഗ്രഹം, നിങ്ങൾ എന്താണോ മനസ്സിൽ കരുതിയത് അത് അള്ളാഹു എളുപ്പത്തിൽ നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. അതിനുള്ള വഴി അള്ളാഹു തുറന്നു തരും. നിങ്ങൾക്ക് 3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് അത്ഭുത റിസൾട്ട് കാണാം. നമ്മുടെ മുത്തുനബിക്ക് ഒരുപാട് സൂറത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഈ ഒരു fathah surah ഇറങ്ങിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇറങ്ങിയതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സൂറത്താണ് fathah surah, വിജയത്തിൻ്റെ സൂറത്ത്. ഈ ഒരു സൂറത്ത് നമ്മുടെ ഉമ്മത്തിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ, ഇഹത്തിലുള്ളതും പരത്തിലുള്ളതുമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് ഈ ഒരു സൂറത്ത് മതിയാവും എന്ന് നമ്മുടെ മുത്ത് ഹബീബ് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു സൂറത്ത് പാരായണം ചെയ്താൽ നമ്മുടെ കടങ്ങൾ വീടും, നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുമെന്ന് ഹബീബ്, നമ്മുടെ മുത്ത് ഹബീബ് നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് fathah surah നമ്മൾ പതിവാക്കുക. നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു സാധിപ്പിച്ചു തരും. നിങ്ങളൊരു ആഗ്രഹം മനസ്സിൽ നിയത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഹലാലായ മുറാദ് ഒരുപാട് കാലങ്ങളായിട്ട് നടക്കാനായിട്ട് കൊതിച്ചിട്ട് നിങ്ങൾക്ക് നടന്ന് കിട്ടാത്ത ആഗ്രഹങ്ങൾ, നല്ല ജോലി, ഉയർന്ന സാലറി, മദീനത്ത് പോവാനായിട്ട്, അതുപോലെ മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടാനായിട്ട്, വീടില്ലാത്തവർക്ക് വീട് കിട്ടാനായിട്ട്, എന്തുമാവട്ടെ നിങ്ങളുടെ ഹലാലായ ആഗ്രഹം, നിങ്ങൾക്ക് വിവാഹം റെഡിയാവാനാണെങ്കിൽ അങ്ങനെ ആയിരിക്കട്ടെ, എന്തായാലും ഹലാലായ ആഗ്രഹങ്ങൾ നിയത്ത് മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ ഖുർആൻ ഓതാനൊരു സമയം കണ്ടെത്തുക. നിങ്ങൾ മഗ്‌രിബിന് ശേഷമാണെങ്കിൽ അതുപോലെ ഡെയിലി മഗ്‌രിബിന് ശേഷം പാരായണം ചെയ്യുക. സുബൈക്ക് ശേഷമാണെങ്കിൽ ഡെയിലി സുബൈക്ക് ശേഷം പാരായണം ചെയ്യുക. എനിക്കിത് പാരായണം ചെയ്താൽ അള്ളാഹു എനിക്ക് ഉത്തരം തരും എന്ന ഉറച്ച വിശ്വാസം വേണം. അല്ലാതെ പാരായണം ചെയ്ത് നോക്കട്ടെ, ഉത്തരം കിട്ടുമോ എന്ന് നോക്കാലോ എന്ന് പറഞ്ഞിട്ട് പാരായണം ചെയ്യാൻ പാടില്ല. ഉത്തരം കിട്ടുമെന്ന ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി ഉളുവോട് കൂടി കിബിലൊക്കെ മുന്നിട്ടിട്ട് നിങ്ങൾ 3 തവണ ഒരു ഇരിപ്പിൽ 3 തവണ fathah surah പാരായണം ചെയ്യുക. നിങ്ങളുടെ ആവശ്യം ദുആ ചെയ്തിട്ട്. മഗ്‌രിബിന് ശേഷമാണ് നിങ്ങൾ പാരായണം ചെയ്യുന്നതെങ്കിൽ ഓതുന്നതിനിടയിൽ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ നമുക്കതിൻ്റെ മഹത്വം നഷ്ടപ്പെടും. ചായ കൊടുക്കാനുള്ളവരെയൊക്കെ ചായ കൊടുത്തൊരു ഭാഗത്താക്കിയിട്ട് വേണം ഓതാനായിട്ട് റെഡിയായിട്ട് ഇരിക്കാൻ വേണ്ടി. അല്ലാണ്ട് ഓതുന്നതിനിടയിൽ നിങ്ങൾ ആരെങ്കിലും ചായ തരി എന്നൊക്കെ പറയുമ്പോൾ പകുതി അവരോട് സംസാരിച്ചിട്ട് വീണ്ടും മടങ്ങി ഓതിയാൽ ഇതിൻ്റെ ഒരു പുണ്യം നഷ്ടപ്പെടും. ആരോടും സംസാരിക്കാതെ നിയത്ത് വെച്ച് ഒരു ഇരിപ്പിൽ ഉളുവോടുകൂടി കിബിലക്ക് മുന്നിട്ട് ഖുർആൻ ഓതുന്ന മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് ബഹുമാനത്തോടു കൂടി ആ ഒരു സൂറത്തിനെ ബഹുമാനിച്ചുകൊണ്ട് നിങ്ങൾ 3 fathah surah ഒരിരിപ്പിൽ ഇരുന്നിട്ട് നിങ്ങൾ ഓതുക. എന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ആഗ്രഹം ദുആ ചെയ്യുക. ഇതുപോലെ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ദിവസവും ചെയ്യുക. ഒരു 3 ദിവസം കൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന അതിൻ്റെ ഇരട്ടിയായിട്ട് ഫലം ഉറപ്പായിട്ട് കിട്ടും. നിങ്ങൾക്ക് കുറച്ച് റിസ്ക്കുള്ള ആഗ്രഹമാണെങ്കിൽ അതിനുള്ള വഴി ഒരു ദിവസം 2 ദിവസം കൊണ്ടെങ്കിലും അള്ളാഹു നിങ്ങൾക്ക് വഴി എളുപ്പമാക്കി തന്നെ കാണിച്ചു തരും ഇൻഷാ അല്ലാഹ്. ഒരുപാട് പേർക്ക് ഇത് ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളിത് മുറുകെ പിടിച്ചോളി. fathah surah ഇതുപോലെ പാരായണം ചെയ്താൽ, നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ നിങ്ങളുടെ എല്ലാ മുറാദുകളും അള്ളാഹു സാധിപ്പിച്ചു തരും. ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് fathah surah ഓതിയിട്ടാണ് എൻ്റെ ഇന്നാലിന്ന കാര്യങ്ങൾ നടന്നു കിട്ടിയത് എന്ന്. അതും ഇതുപോലെ 3 വട്ടം ഓതിയിട്ടാണ് കാര്യങ്ങൾ നടന്നു കിട്ടിയത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും മുറുകെ പിടിക്കുക, ജീവിതത്തിൽ ഉപകാരപ്പെടും. fathah surah കൈവിടരുത്, വിജയത്തിൻ്റെ സൂറത്താണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെയുള്ള ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ not ചെയ്ത് വെക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അവർക്കും കൂടി ഉപകാരപ്പെടട്ടെ.